ഹായ് ഗൈസ്, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ എത്ര റാമാണ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സർ ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ പ്രോസസ്സർ ഏതാണ്, അങ്ങനെ തുടങ്ങി കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം അറിയാൻ സഹായിക്കുന്ന കുറച്ച് ലിനക്സ് കമാൻഡുകളെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ കമാൻഡുകൾ ഉപയോഗിക്കുന്നുള്ളത്. മാത്രമല്ല വേറൊരു കാര്യം കൂടി, ഇത് യൂണിവേഴ്സൽ ആയിട്ടുള്ള ലിനക്സ് കമാൻഡുകളാണ്. അതായത് മിക്കവാറുമുള്ള എല്ലാ ലിനക്സ് ഡിസ്ട്രോസിനകത്തും ഈ കമാൻഡുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ടെർമിനൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കമാൻഡ് എന്ന് പറയുന്നത് എൽ എസ് എച്ച് ഡബ്ല്യു എന്ന് പറയുന്ന ഒരു കമാൻഡാണ്, അല്ലെങ്കിൽ ലിസ്റ്റ് ഹാർഡ്വെയർ എന്നാണ് ഈ കമാൻഡിൻ്റെ ഫുൾ ഫോം വരുന്നത്. ഓക്കെ, ഈ കമാൻഡ് റൺ ചെയ്യാൻ വളരെ എളുപ്പമാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് എൽ എസ് എച്ച് ഡബ്ല്യു എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഓക്കെ, പാസ്വേഡ് തെറ്റിപ്പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ ദാ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്കിവിടെ ടെർമിനലിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ മോഡൽ ഏതാണെന്ന് ഇവിടെ കാണിക്കുന്നതായിരിക്കും. പിന്നെ ലാപ്ടോപ്പിൻ്റെ വെൻഡർ ആരാണെന്നുള്ളത്, അതായത് ആരാണ് നിർമ്മിച്ചത്, മാനുഫാക്ചർ ഇവിടെ കാണിക്കുന്നതായിരിക്കും. പിന്നെ അറുപത്തിനാല് ബിറ്റാണോ എന്നുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പ്രോസസർ പ്രോസസ്സർ ഏതാണ് വരുന്നതെന്ന് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെയും താഴോട്ട് പോയി കഴിഞ്ഞാൽ വേറെ കുറേ ഇൻഫർമേഷൻ വരുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എത്ര മെമ്മറിയാണ് വരുന്നതെന്ന് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അതായത് ടോട്ടൽ എത്ര റാമാണ് വരുന്നത് ആ റാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെയും താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തേക്കുന്ന സ്റ്റോറേജുകളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഇൻഫർമേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ മറ്റ് ഡിവൈസുകൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിവൈസസിനെ പറ്റിയും നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം അതാണ് അത്രയും വരുന്നത്. നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ ഇനിയിപ്പം നിങ്ങൾക്ക് ഗ്രാഫിക്സ് കാർഡിനെ പറ്റി അറിയണം, അതിനെന്ത് ചെയ്യാൻ പറ്റും? അത് വളരെ സിമ്പിളാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് എൽ എസ് എച്ച് ഡബ്ല്യു എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് സ്പേസ് ഇടുക, ഹൈഫൻ സി എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് സ്പേസ് ഇട്ടിട്ട് ഡിസ്പ്ലേ എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. അപ്പം ഈ ഈ ഒരു എന്താണ് കമാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡിസ്പ്ലേ ആയിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഗ്രാഫിക്സ് കാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ വെർച്വൽ ബോക്സിൽ ആയതുകൊണ്ട് തന്നെ വെർച്വൽ ബോക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാണ്. ഇനി അതല്ല, നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് അറിയേണ്ടതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, എൽ എസ് എച്ച് ഡബ്ല്യു എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, ഹൈഫൻ സി ക്യാപിറ്റൽ സി എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, നെറ്റ്വർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമുക്ക് നെറ്റ്വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇതാ ഇവിടെ കുറച്ച് കാണിച്ചിട്ടുണ്ടല്ലേ, എത്തർനെറ്റ് എന്നൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വയർലെസ് ഒക്കെ ഉണ്ടെങ്കിൽ വയർലെസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാണ്. ഇനി അടുത്തൊരു കമാൻഡ് എന്ന് പറയുന്നത് L S C P U എന്ന് പറയുന്ന ഒരു കമാൻഡാണ്. ഇതുപയോഗിച്ച് നമുക്ക് പ്രോസസ്സറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ആർക്കിടെക്ചർ ഏതാണെന്ന് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇതിപ്പം എക്സ് എയ്റ്റി സിക്സ് എന്താണ് ഡാഷ് അറുപത്തിനാലെന്നാണ്, എന്ന് വെച്ചാൽ അറുപത്തിനാല് ബിറ്റ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ പ്രോസസ്സറിനെ പറ്റി കാണിക്കുന്നതായിരിക്കും.
ഓക്കെ, പിന്നെ കുറച്ച് അത്യാവശ്യം എന്താണ് പ്രോസസ്സറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എല്ലാം താഴോട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്കത് ക്ലിയർ ചെയ്യാം. പിന്നെയുള്ള ഒരു കമാൻഡ് എന്ന് പറയുന്നത് L S B L K എന്ന് പറയുന്ന ഒരു കമാൻഡാണ്, അല്ലെങ്കിൽ ലിസ്റ്റ് ബ്ലോക്ക് ഡിവൈസസ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന സ്റ്റോറേജുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് അറിയാൻ സാധിക്കുന്നതാണ്. L S B L K എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് സ്പേസ് ടൈപ്പ് ചെയ്തിട്ട് ഹൈഫൻ എഫ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കാര്യമായിട്ട് എന്താണ് സ്റ്റോറേജുകളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഫയൽ സിസ്റ്റം ഏതാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചൊരു കമാൻഡാണ്. എന്തിനാണെന്നറിയാമോ? ബിറ്റ് ലോക്കർ പാർട്ടീഷൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാൻ പോവാണ്. പിന്നെ വരുന്നൊരു കമാൻഡാണ് L S U S B എന്ന് പറയുന്ന കമാൻഡ്. ഇതുപയോഗിച്ച് കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്തേക്കുന്ന യു എസ് ബി ഡിവൈസസുകളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സാധാരണ command L S U S B എന്ന് മാത്രം ടൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് നടക്കുന്നത്? കുറച്ച് വിവരങ്ങൾ കിട്ടത്തുള്ളൂ. കുറച്ചും കൂടി കൂടുതൽ വിവരം കിട്ടാനായിട്ട് L S U S B എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ വി എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കാര്യമായിട്ട് നമുക്ക് യു എസ് ബികളെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം ഈ ഒരു വി ഹൈഫൻ എന്താണ് ഹൈഫൻ വി ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് കുറച്ചുകൂടി കാര്യമായിട്ട് യു എസ് ബികളെ പറ്റി നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെയുള്ളത് L S P C I എന്ന് പറയുന്ന ഒരു കമാൻഡാണ്. ഇത് ഉപയോഗിച്ചും നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ കുറച്ച് വിവരങ്ങൾ പി സി ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ കമൻറ്റുകൾ, അതായത് കുറേ ഇൻഫർമേഷൻസ് അറിയാൻ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാനത് ക്ലിയർ ചെയ്യാണ്. പിന്നെയുള്ള ഒരു സിമ്പിൾ കമാൻഡാണ് host name C T L എന്ന് പറയുന്ന ഒരു കമാൻഡ്. ഇതുപയോഗിച്ചൊരു ബേസിക് ആയിട്ടുള്ള ലിനക്സിനെ പറ്റി, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിനെ പറ്റി ബേസിക് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ കമ്പ്യൂട്ടറിൻ്റെ പേര്, അതായത് നിങ്ങൾ ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറിന് ഒരു പേര് കൊടുക്കുമല്ലോ, ആ പേര് ഇവിടെ അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ machine I D, boot I D എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ കേണൽ ഏതാണ്, കേണൽ വേർഷൻ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ആർക്കിടെക്ചർ, അതായത് അറുപത്തിനാല് ബിറ്റാണോ മുപ്പത്തിരണ്ട് ബിറ്റാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഹാർഡ്വെയർ മോഡൽ ഏതാണ്, ഫിംവെയർ വേർഷൻ ഏതാണ്, അതൊക്കെ നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്കതെല്ലാം ക്ലിയർ ചെയ്യാം. ഇനി അടുത്തൊരു കമാൻഡ് എന്ന് പറയുന്നത് എഫ് ഡിസ്ക് എന്ന് പറയുന്ന ഒരു കമാൻഡാണ്. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. സൂഡോ എന്ന് ടൈപ്പ് ചെയ്യുക, എഫ് ഡിസ്ക് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോറേജുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇൻഫർമേഷൻസ് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതായത് ഡിസ്ക് മോഡൽ ഏതാണ്, ഡിസ്ക് മോഡൽ പേരേതാണ്, നിങ്ങളുടെ ഹാർഡ് ഡിസ്കിൻ്റെ പേരേതാണ്, അതിൻ്റെ മോഡൽ പേരെന്താണ് എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ അതിനകത്തുള്ള പാർട്ടീഷൻസൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഉള്ളൊരു കമാൻഡ് എന്ന് പറയുന്നത് ഡി എഫ് സ്പേസ് ഇട്ടിട്ട്, ഓക്കെ, സ്പേസ് ഇടുന്നതിന് മുമ്പ് ഡി എഫ് എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് നോക്കാം. ഡി എഫ് എന്ന് പറയുന്ന കമാൻഡ് ഉപയോഗിക്കുന്ന ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങളുടെ പാർട്ടീഷൻസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അകത്ത് എത്ര സ്പേസ് അവൈലബിൾ ആണ്, എത്ര സ്പേസ് ഉപയോഗിച്ചു, അങ്ങനെ ഹാർഡ് ഡിസ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാർട്ടീഷൻസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഡിസ്ക് യൂസേജ് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കമാൻഡാണ് ഡി എഫ് എന്ന് പറയുന്നത്. ഡി എഫ് ഡി എഫ് സാധാരണ രീതിയിൽ ഈ ഡി എഫ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാ ഇതുപോലെ കുറേ വാല്യൂസ് കിട്ടും. ഒരു പക്ഷേ നിങ്ങൾക്ക് എം ബി ആയിട്ടോ അല്ലെങ്കിൽ ജി ബി ആയിട്ടായിരിക്കും കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജി ബി ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഡി എഫ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എച്ച് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ എന്താണ് ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന പാർട്ടീഷനകത്ത് എത്ര സ്പേസ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, എത്ര സ്പേസ് അവൈലബിൾ ആണെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നിങ്ങൾക്ക് എന്താണ് കാര്യമായിട്ട് ഡിസ്കിൻ്റെ യൂസേജിനെ പറ്റി അറിയാനായിട്ട് ഡി എഫ് എന്ന കമാൻഡ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെയുള്ളൊരു കമാൻഡാണ് D M I decode എന്ന് പറയുന്ന ഒരു കമാൻഡ്. ഇതുപയോഗിച്ച് മെമ്മറിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് കുറച്ച് ഇൻഫർമേഷൻസും അല്ലെങ്കിൽ ബയോസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇൻഫർമേഷൻസും ഒക്കെ അറിയാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം ബൈ ഡിഫോൾട്ടായിട്ട് D M I decode എന്ന് പറഞ്ഞ് മാത്രം ടൈ ടൈപ്പ് ടൈപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കാര്യമായിട്ടൊന്നും കിട്ടത്തില്ല, കാരണം ഇവിടെ പെർമിഷൻ ഡിനൈഡ് എന്ന് പറഞ്ഞായിരിക്കും കാണിക്കുന്നത്. അതിപ്പോൾ എന്ത് ചെയ്യണം, സ്യൂഡോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് D M I decode എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് ഇവിടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ D M I decode ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ മെമ്മറി കപ്പാസിറ്റി എത്ര വരുന്നുണ്ട്, അതായത് മാക്സിമം എത്ര റാം നിങ്ങളുടെ ലാപ്ടോപ്പിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും, ഇതൊക്കെ നമുക്ക് D M I decode വെച്ച് അറിയാവുന്നതാണ്. പിന്നെ ഈ ഒരു കമാൻഡ് ശരിക്കും അത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. ചില കാര്യത്തിലൊക്കെ ചില തെറ്റ് തെറ്റ് തെറ്റുകൾ കാണിക്കാറുണ്ടെന്നാണ് ഓൺലൈനിലൊക്കെ പലരും പരാതി വരുന്നത്. ഓക്കെ, അതുകൊണ്ട് പൂർണ്ണമായിട്ടൊന്നും ഈ കമാൻഡിനെ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഓക്കെ, അപ്പം നമുക്കത് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പം D M I decode വെച്ചിട്ട് മെമ്മറി മാത്രമായിട്ടാണ്, അതായത് മെമ്മറിയെ പറ്റി മാത്രം അറിഞ്ഞാൽ മതിയെങ്കിൽ D M I decode എന്ന് അടിക്കാം. ഓക്കെ, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ടി എന്നടിച്ചിട്ട് സ്പേസ് ഇട്ടിട്ട് മെമ്മറി എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കാം. ഓക്കെ, സോറി ഗൈസ്, നമുക്കത് സ്യൂഡോ എന്ന കമാൻഡ് ഉപയോഗിച്ച് വേണം റൺ ചെയ്യാനായിട്ട്, അതായത് നമുക്ക് റൂട്ട് പ്രിവിലേജ് വേണം. ഓക്കെ, അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. പക്ഷേ ഇവിടെ വെർച്വൽ ബോക്സിലായതുകൊണ്ട് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. ഞാനത് ഒന്നും കൂടി റൺ ചെയ്ത് അവസാനം നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ വരുന്നൊരു കമാൻഡ് എന്ന് പറയുന്നത് യു നെയിം യു നെയിം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമാൻഡാണ്. ഇതുപയോഗിച്ച് നമുക്ക് ലിനക്സിൻ്റെ കേണലുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഇൻഫർമേഷൻസ് അറിയാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ യു നെയിം ഹൈഫൻ എ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ലിനക്സിൻ്റെ ഏതാണ് കേണൽ വേർഷൻ വരുന്നത് എന്നൊക്കെ കാണിക്കാൻ, അതായത് അറിയാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് കേണൽ വേർഷൻ മാത്രം അറിഞ്ഞാൽ മതി. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണണ്ട എന്നുണ്ടെങ്കിൽ യു നെയിം എന്നടിക്കുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ആർ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കുകയാണെങ്കിൽ കേണൽ വേർഷൻ ഏതാണെന്ന് അറിയാൻ കഴിയും. കണ്ടില്ലേ? ഓക്കെ, അപ്പം ഞാനത് ക്ലിയർ ചെയ്യാണ്. പിന്നെ വരുന്നൊരു കമാൻഡാണ് ജി എൽ എക്സ് ഇൻഫോ എന്ന് പറയുന്ന ഒരു കമാൻഡ്. ഇതുപയോഗിച്ച് നമുക്ക് ഗ്രാഫിക്സ് കാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇത് ബൈ ഡിഫോൾട്ടായിട്ട് മിക്കവാറും ചില ലിനക്സിനകത്തൊന്നും വരാറില്ല, മിക്കവാറും ഇപ്പോൾ ഉബണ്ടുവിനകത്തും വരത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് വരാനായിട്ട് നിങ്ങൾക്ക് ഈ കമാൻഡ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യമുണ്ട്. അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇത്രയുള്ള കാര്യം, sudo apt install mesa ഹൈഫൻ യൂട്ടിൽസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കമാൻഡ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ജി എൽ എക്സ് ഇൻഫോ എന്ന കമാൻഡ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം, D M I decode command നമുക്ക് ബൈ ഡിഫോൾട്ടായിട്ട് എൻ്റെ ഓർമ്മ വെച്ച് ഉബുണ്ടുവിനകത്ത് വരുന്നില്ല. ഉബുണ്ടു അല്ലെങ്കിൽ ലിനക്സ് ഡിസ്ട്രിബ്യൂഷനകത്തൊന്നും വരാറില്ല. അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ആപ്റ്റ് സ്പേസ് ഇടുക, install D M I decode എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് D M I decode എന്താണ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ വെർച്വൽ ബോക്സിൽ നിന്ന് വെളിയിലിറങ്ങി നമുക്ക് സാധാരണ രീതിയിൽ ടെർമിനൽ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം D M I decode ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. D M I decode എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, കമാൻഡ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. സൂഡോ എന്ന് ടൈപ്പ് ചെയ്യുക, D M I decode എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ടി മെമ്മറി എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ D M I decode കുറേ ഇൻഫർമേഷൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് മേളിൽ നിന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പം അതിൽ പ്രധാനമായിട്ടൊരു കാര്യമാണ്, അതാണ് കണ്ടില്ലേ, മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് എട്ട് ജി ബി ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പ്, ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പിൻ്റെ മാക്സിമം റാം കപ്പാസിറ്റി എന്ന് പറയുന്നത് എട്ട് ജി ബി ആണ്. ഒറിജിനലി ഈ ലാപ്ടോപ്പിന് ടു ജി ബി ആണ് വരുന്നത്. ശരിക്കും നാല് ജി ബി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. അപ്പോൾ ആ നാല് ജി ബിയെ പറ്റിയും ഇതാ ഇവിടെ പറയുന്നുണ്ട്. അത് ഏതാണ് മാനുഫാക്ചർ വരുന്നത്, ആ റാമിൻ്റെ മാനുഫാക്ചർ ഏതാണെന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടില്ലേ. നാല് ജി ബി ആണ് വരുന്നതെന്ന് കാണിക്കുന്നുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് ഒരു റാമും കൂടി ഇടാനുള്ള സ്ലോട്ട് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഇനി ഒരു നാല് ജി ബി റാം കൂടി ഇടുകയാണെങ്കിൽ എട്ട് ജി ബി എനിക്ക് ഈ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാൻ പറ്റും. അതായത് എട്ട് ജി ബി റാം ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയാണ്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം അത് കുറച്ചുകൂടി നല്ല വിവരമാണ് വരു പറയുന്നത്. പക്ഷേ അവിടെയാണ് ഒരു കാര്യം, ഈ മാക്സിമം കപ്പാസിറ്റി കപ്പാസിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈനിൽ ചിലവർ പറയുന്നുണ്ട് അവർക്ക് തെറ്റായ വിവരം കാണിക്കുന്നുണ്ടെന്ന്. കാരണം മാനുഫാക്ചർ പറയുന്നത് അതിന് താഴെയാണെന്നും അത് പക്ഷേ ഈ ഒരു പ്രോഗ്രാം കാണിക്കുന്നത് അതിന് മുകളിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ D M I decode കാണിക്കുന്ന ഇൻഫർമേഷൻ ഒന്നും അത്രമാത്രം എന്താണ് ശരിയാണോ എന്നൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ എട്ട് ജി ബി കാണിക്കുന്നു, ചിലപ്പം ചിലപ്പോൾ നാല് ജി ബി വരെ സപ്പോർട്ട് ചെയ്യത്തുള്ളായിരിക്കും, അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം, ലാപ്ടോപ്പിൻ്റെ മാനുവൽ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ എനിക്കറിയാം ഈ സാധനം എട്ട് ജി ബി വരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു അതായത് ഈ ഒരു കമാൻഡ് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ടിത് കാണിച്ചിട്ടുണ്ട് എത്ര മാക്സിമം കപ്പാസിറ്റി ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എനിക്കൊന്ന് കണ്ടമാനം അങ്ങ് ലെങ്ത് ആയിപ്പോയി അല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്ന് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.